ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജഗദീഷ് വൈശാഖിന്റെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, എന്റെ ഭാര്യയെ ഞാൻ ഉപേക്ഷിക്കാനൊന്നും പോകുന്നില്ല എന്ന്. ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഇനിയും ഇവിടെ നിൽക്കേണ്ട, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ അടിച്ചു പോകും. എന്റെ ഭാര്യ ഓർത്തിട്ടാണ് അങ്ങനെയൊന്നും ചെയ്യാത്തതെന്നൊക്കെ പറയുന്നു. വൈശാഖും മൈഥിലിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈശാഖ് കിട്ടിയ പൈസയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ കല്യാണ മണ്ഡപത്തിൽ എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്നൊക്കെ. എന്തായാലും ഇന്ദ്രജാന്റി നമ്മളെ സഹായിച്ചത് കൊണ്ടാണ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയെന്നൊക്കെ മൈഥിലി പറയുന്നു. വൈശാഖ് പറയുന്നുണ്ട്, ഇനി നമ്മളെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല, ബാംഗ്ലൂരിലേക്ക് പോവുകയല്ലേ എന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിനാണ്, എനിക്ക് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ പറയുന്നു. വൈശാഖ് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നു. ഡ്രൈവറിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ അടുത്തെങ്ങാനും ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിട്ടേക്കാനെന്ന് പറയുന്നു. ICUയിൽ കിടക്കുന്ന രാജലക്ഷ്മി അമ്മയ്ക്ക് പെട്ടെന്ന് ഷിവറിങ് വരുന്നുണ്ട്. ഡോക്ടറിനെ ആണെങ്കിൽ നേഴ്സ് ഉടനെ വിളിക്കുന്നു. ഡോക്ടർമാരെല്ലാം വെപ്രാളം പിടിച്ച് ICUയിലേക്ക് പോകുന്നത് കണ്ടിട്ട് വെളിയിൽ നിൽക്കുന്നവരെല്ലാം പേടിക്കുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡോക്ടർ നേഴ്സിനോട് പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഓക്സിജൻ വെക്കാനെന്ന്, അതിനുശേഷം ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാനെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മയുടെ വിറയൽ നിൽക്കുന്നില്ല. ഓക്സിജൻ വെച്ചിട്ടും ഇഞ്ചക്ഷൻ കൊടുത്തിട്ടും കണ്ടിന്യൂസ് ആയിട്ട് വിറച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് നന്ദിനിയമ്മയാണെങ്കിൽ ഞാൻ ICUയിൽ കയറുമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ച് അകത്തേക്ക് ചെല്ലുകയാണ്. രാജലക്ഷ്മി അമ്മ വിറയ്ക്കുന്നത് കണ്ടിട്ട് എൻ്റെ അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ പറഞ്ഞ് കയ്യിൽ പിടിക്കുന്നു. നന്ദിനി കയ്യിൽ പിടിക്കുമ്പോഴേക്കും രാജലക്ഷ്മി അമ്മ ശാന്തമാകുന്നുണ്ട്, വിറയലൊക്കെ നിൽക്കുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന്. നന്ദിനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, മകളാണെന്ന്. ജയറാം ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ജയറാം സാവിത്രിയുടെ ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്. അദ്ദേഹം അപ്പോൾ പറയുന്നുണ്ട്, അമ്മ മയക്കത്തിലാണെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ. ജയറാം അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് അച്ഛ എന്ന് വിളിക്കുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, പണ്ടൊക്കെ നീ അച്ഛ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോൾ അങ്ങനെ വിളിക്കുമ്പോൾ ചങ്കിൽ തറയ്ക്കുകയാണെന്നൊക്കെ പറയുന്നു. നിന്റെ അമ്മ ഇപ്പോൾ ICUയിൽ കിടക്കുന്നതിന് കാരണം മണ്ഡപത്തിലുണ്ടായ കാരണം മാത്രമല്ല, നിന്നെ കൂടെ കണ്ടതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ജയറാം പറയുന്നുണ്ട്, ഞാൻ കുറച്ച് തെറ്റുകൾ ചെയ്തു, പക്ഷെ അത് മനഃപൂർവ്വമല്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ് ചെയ്തു പോയത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് ചില നല്ലതിനു വേണ്ടി കൂടെ ആയിരുന്നു എന്നൊക്കെ. അച്ഛൻ പറയുന്നുണ്ട്, നിന്നെ നിന്റെ അമ്മ ഒരുപാട് സ്നേഹിച്ചിരുന്നു, നിന്നിൽ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, അതൊക്കെ തകർന്നത് കൊണ്ടാണ് രാജലക്ഷ്മിക്ക് സഹിക്കാൻ പറ്റാത്തതെന്നൊക്കെ പറയുന്നു. ജയറാം പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റിന്റെ എല്ലാ ഫലം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇപ്പൊ തന്നെ എൻ്റെ മകളുടെ കല്യാണത്തിന് സംഭവിച്ചതൊക്കെ കണ്ടില്ലേ എന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, മീനാക്ഷിയെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചതാണ്, പക്ഷെ കാർത്തികനെ അവൾ ചതിച്ചതായിരിക്കത്തില്ല, അവൾ വല്ല കെണിയിലും പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുന്നു.
ജയറാം പറയുന്നുണ്ട്, ഇനി ഞാൻ എന്ത് സമാധാനത്തോടെയാണ് തിരിച്ചു പോവുക എന്നൊക്കെ. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ വേദനയൊക്കെ മനസ്സിലാകുന്നുണ്ട്. നീ നിന്റെ അമ്മ സുഖമായിട്ട് വരാൻ ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നു. ആ പ്രാർത്ഥന കേൾക്കുമെന്നൊക്കെ. ജയറാം കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു വരണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.